നിന്നെ കയ്യിൽ കിട്ടില്ലെന്ന് വിചാരിച്ചല്ലോ. നിന്നെ കുത്തി, നിന്നെ
കുത്തരുത് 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 കുത്തരുത്
കുത്തി നിന്റെ കുടലെടുത്ത് മാലയിട്ട് ഞാൻ തുള്ളും. തണ്ടി ദ്രോഹി ചെറ്റേ.
കുത്തരുത്. നിന്റെ അച്ഛന്റെ പെൻഷൻ ഞാൻ തന്നേക്കാം.
അച്ഛന്റെ എന്റെ പട്ടിക വേണോടാ?
നീ ആർക്ക് വേണേലും കൊടുത്തോ, ഞാൻ തന്നേക്കാം. എനിക്കൊരു അബദ്ധം പറ്റി പോയതാ.
അബദ്ധം പറ്റി എനിക്കാടാ. ഓർമ്മയുണ്ടടാ, ട്രഷറിയിൽ നിന്ന് അച്ഛന്റെ പെൻഷൻ കാശും വാങ്ങി പുറത്തിറങ്ങിയ ഞാൻ കൊട നിവർക്കാൻ വേണ്ടി ഒരു നിമിഷം ആ കാശ് നിന്നോടൊന്ന് പിടിക്കാൻ പറഞ്ഞു. ഞാൻ കൊട നിവർക്കുന്ന സമയം നോക്കി ആ കാശും കൊണ്ട് നീ ഏതോ ഫാസ്റ്റ് പാസിന് കയറി എങ്ങോട്ടാ പറഞ്ഞു. പിന്നെ ഞാൻ നിന്നെ കാണുന്നത് ഇവിടെ വെച്ചാ. ആ ഒരു മാസം എന്റെ വീട്ടുകാര് അരവേരലാടാ കഴിഞ്ഞതറിയോ? ആ നിന്നെ ഞാൻ
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. അന്നത്തെ എന്റെ അവസ്ഥ നിനക്കറിയായിരുന്നല്ലോ. കട്ടോ മോട്ടിച്ചോ നാട് പിടിയല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. നടന്നതൊക്കെ നടന്നു. നിനക്കിപ്പോ എന്നെ കുത്തണ കുത്ത്, കൊല്ലണ കൊല്ലണ.